ബി ജെ പി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് വിരമിച്ച IPS ഉദ്യോഗസ്ഥനെ പരിഗണിക്കുന്നു എന്നാണ് സൂചന.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
കേന്ദ്ര നേതൃത്വത്തിന്റെ പരിഗണനാ പട്ടികയിൽ മുൻ വിജിലൻസ് ഡയറക്ടർ ജേക്കബ് തോമസിന്റെ പേരുമുണ്ട്.
സ്വദേശം
തൃപ്പൂണിത്തുറ.
എന്തായിരുന്നു പണി?
ഉധംപൂരിൽ മിലിറ്ററി മെയിൽ നഴ്സായിരുന്നു.
അധ്യക്ഷ സ്ഥാനത്തേക്ക് സാധ്യത കൽപ്പിക്കപ്പെടുന്ന ശോഭാ സുരേന്ദ്രനെതിരെ എതിർ ഗ്രൂപ്പുകൾ രംഗത്തുണ്ട്.
അതെയോ, ആയിക്കോട്ടെ. ആ, എന്നിട്ടിപ്പോ എന്തായി?
അണ്ണാമലൈ മാതൃകയിൽ കേരളത്തിലും ഒരു നീക്കം, തമിഴ്നാട് മോഡൽ നീക്കമാണോ ബിജെപി കേന്ദ്ര നേതൃത്വം ഉദ്ദേശിക്കുന്നത്?
Sentimental and psychological move.
Vijayakumar, ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഇത് ഏറെക്കുറെ നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞ വിവരം തന്നെയാണ്.
എന്റെ അധ്വാനത്തിന് കണക്കില്ല, എന്റെ ജീവിതത്തിന് കണക്കില്ല, എല്ലാം നിങ്ങളുടെ ഇഷ്ടം.
കാരണം അദ്ദേഹം ഡൽഹിയിലെത്തുകയും അവിടെ ജെ.പി. നദ്ദയുമായി ചർച്ച നടത്തുകയും ചെയ്തു. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
അപ്പൊ എല്ലാവരും കേട്ടല്ലോ.
അതിനുവേണ്ടി ഒരു ലോബി അദ്ദേഹത്തിന് വേണ്ടി ഇതിനോടകം വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടുമുണ്ട് എന്നുള്ളതാണ് വസ്തുത.
ഇടിവെട്ടിയവന്റെ തല പാമ്പ് കടിച്ചോടാ ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച് ഒരു 7-7:30 ആയി കാണും. ഇവിടെ മൈത്താണ്ടി നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെ കുറിച്ച് ഞാൻ പറഞ്ഞതാ.
ഇതാദ്യമായി ഈ ജേക്കബ് തോമസ് ഒരു തമിഴ്നാട് മോഡലിൽ മുൻ IPS ഉദ്യോഗസ്ഥനെ കൊണ്ടുവരാനുള്ള ഒരു നീക്കവും അവരുടെ ഭാഗത്തു നിന്നുണ്ട്. അങ്ങനെ ഒരു ചിന്തയുണ്ട്.
അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
ഡൽഹിയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജെ.പി. നദ്ദയെ കണ്ടിട്ടുണ്ട്. അമിത്ഷായെ അദ്ദേഹം നേരിട്ട് കാണും എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്.
പിന്നെ ഞാൻ എന്തിനു ജനിച്ചു?
അതെനിക്ക് ജന്മം തന്നവരോട് പോയി ചോദിക്കണം.
ശോഭാ സുരേന്ദ്രന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ശോഭാ സുരേന്ദ്രനെ വെട്ടാൻ നീക്കം തകൃതിയായി നടക്കുന്നുണ്ട്. കാരണം ഫ്രണ്ട് റണ്ണേഴ്സിൽ ഒരാളാണ് ശോഭാ സുരേന്ദ്രൻ. അധ്യക്ഷ സ്ഥാനത്തേക്ക് അവർക്കെതിരെ സാമ്പത്തിക ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്.
അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാർക്ക് കേരളത്തിൽ പിണറായി വിജയൻ ത്രൂ മനസ്സിലായിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു.
അതിന്റെ രേഖകൾ ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടപ്പോൾ കൃത്യമായ രേഖകൾ നൽകാൻ ഇതുവരെയും ഈ എതിർചേരിക്ക് സാധിച്ചിട്ടില്ല എന്നുകൂടി ഇതിനൊപ്പം വിവരം കിട്ടുന്നുണ്ട്. ഒപ്പം പ്രകാശ് ജാവ്ദേക്കർ ശോഭാ സുരേന്ദ്രന് വേണ്ടി അരയും തലയും മുറുക്കി രംഗത്തുണ്ട് എന്ന വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നു.
ഞാൻ തന്നെ
അടിപൊളി.
കാരണം ശോഭാ സുരേന്ദ്രനെ വെട്ടാൻ ആള് ഡൽഹിയിൽ ഇറങ്ങിയല്ലേ?
ഇവളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, ഒരുത്തനും.
ഇവൻ സെന്റിമെന്റൽ അല്ല, മെന്റലാ. സർവേശ്വര.